السلام عليكم ورحمة الله تعالى وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا وقعت الواقعة ليس لوقعتها كاذبة خافضة رافعة. إذا رجت الأرض رجا وبست الجبال بسا فكانت هباء منبثا وكنتم أزواجا ثلاثة. صدق الله العلي العظيم. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. واعلموا أمة سيدنا മുഹമ്മദ്. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരിമാർ, ഉമ്മ, പെങ്ങന്മാർ, വിശുദ്ധമായിരിക്കുന്ന സൂറത്തുൽ വാക്കിഅ, ആ വാക്കിഅയുടെ ആയത്തുകളുടെ വിശദീകരണമാണ് ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ നാം ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. തുടക്കത്തിൽ ഖിയാമത്ത് നാളിനെക്കുറിച്ചും രണ്ടാമത് സ്വർഗത്തിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചും നരകത്തിലെ അദാബിനെക്കുറിച്ചുമൊക്കെ വിശദീകരിക്കുന്ന സൂറത്താണ് സൂറത്തുൽ വാക്കിഅ. ഇൻഷാ അല്ലാഹ് ഇന്ന് സംസാരിക്കുന്നത് സൂറത്തുൽ വാക്കിഅയിലെ ആദ്യ ഭാഗമാണ്. ഖിയാമത്ത് നാളിനെക്കുറിച്ച് നമുക്ക് എങ്ങനെയാണ് ഖിയാമത്ത് നാൾ, ഖിയാമത്ത് നാളിൽ എന്താണ് സംഭവിക്കുക എന്നതിനെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ നമുക്ക് ഇന്ന് സംസാരിച്ച് ഇൻഷാ അള്ളാഹ് അവസാനിപ്പിക്കാം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കേൾക്കുകയും ഖിയാമത്ത് നാളിൽ എന്താണ് ഭൂമുഖത്ത് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായി വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളിലൂടെ നമുക്ക് പഠിക്കുകയും അതിനെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുകയും വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്തുൽ വാക്കിഅ ഓതിയാൽ ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചൊക്കെ ധാരാളം വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ തന്നെ പലപ്പോഴായി നിങ്ങൾ കേട്ടവരാണ്. ഇനി കൂടുതൽ അതിനെക്കുറിച്ച് വിശദീകരിക്കാതെ സൂറത്തുൽ വാക്കിഅയിലെ അർത്ഥങ്ങളിലേക്ക്, അതിൻ്റെ ആശയങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ പോരായ്മകളും തെറ്റുകളും അല്ലാഹു തആല നമ്മിൽ നിന്ന് പുറത്ത് അവൻ്റെ മഹ്ള് ഫളല് കൊണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സൂറത്തുൽ വാക്കിഅയുടെ തുടക്കം തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന സന്ദേശമെന്ന് പറയുന്നത് ഖിയാമത്ത് നാളിനെ കുറിച്ച് ആണ്. ഇദാ വഖഅത്തിൽ വാഖിഅ, സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞാൽ, സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞാൽ, ലൈസ ലിവഖഅതിഹാ കാസിബ, ആ സംഭവത്തെ കളവാക്കുന്ന ഒരു ശരീരവും അന്ന് ബാക്കിയാവൂല എന്ന് പറഞ്ഞാൽ ഇദാ വഖഅത്തിൽ വാഖിഅ, ഖിയാമത്ത് നാൾ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഖിയാമത്ത് നാളിനെ കളവാക്കുന്ന ഒരു മനുഷ്യനും അന്ന് ഉണ്ടാവുകയില്ല. അത്രയും ഭയാനകമാണ് ഖിയാമത്ത് നാളിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്.
ഖിയാമത്ത് നാളിന്റെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് സൂറത്തു തക്വീറിലൂടെ അല്ലാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാം, ഖിയാമത്ത് നാളിന്റെ നേർചിത്രം നിങ്ങളാരെങ്കിലും കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, മനസ്സിലാക്കണമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എങ്കിൽ സൂറത്തു തക്വീർ നിങ്ങൾ പാരായണം ചെയ്തു കൊള്ളുക എന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. സൂറത്തു തക്വീറിൽ സർവലോകത്തിന്റെ നാശത്തിന്റെ മുമ്പുള്ള 6 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഖിയാമത്ത് നാളിന്റെ കാര്യങ്ങൾ. അത് കഴിഞ്ഞാൽ പരലോകത്തിന്റെ 6 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് രക്ഷയും ശിക്ഷയും, ഇങ്ങനെ 12 കാര്യങ്ങൾ സൂറത്തു തക്വീറിൽ അല്ലാഹു തആല നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. എന്നാൽ ഖിയാമത്ത് നാളിന്റെ കാര്യത്തിനെ കുറിച്ച് പറയുന്ന 6 കാര്യങ്ങൾ അത് നമുക്കൊന്ന് പരിശോധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ശംസു കുവ്വിറത് വഇദാ നുജൂമു ഖദറത് വഇദൽ ജിബാലു സുയ്യിറത് വഇദൽ ഇശാറു ഉത്തിലത് وإذا الوحوش حشرت وإذا البحار سجرت وإذا النفوس زوجت. إذا الشمس كورت, സൂര്യനെ ചുരുട്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ സൂര്യൻ ഇങ്ങനെ കത്തി കത്തി തീർന്നുകൊണ്ടിരിക്കപ്പെടുകയാണെന്ന് ഇന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചു കൊണ്ടിരിക്കുന്നു. സൂര്യൻ കത്തി തീർന്നുകൊണ്ടിരിക്കുന്നു എന്ന്. സൂര്യനെ ഭൂമിയോട് അടുപ്പിക്കപ്പെടും. ആ സൂര്യനിക്കൊരു നാശമുണ്ട്, ഒരവസാനമുണ്ട് എന്ന് ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ശുദ്ധ ഖുർആന് മുമ്പേ നമ്മോട് പറയപ്പെടുന്നു, സൂര്യനെ ചുരുട്ടപ്പെട്ട് കഴിഞ്ഞാൽ, സൂര്യന്റെ അവസാനം എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും പേടിയിലാണ്. എല്ലാവരും അവരുടെ വീട്ടിലേക്ക് നീങ്ങാനുള്ള ആശ്രമമാണ്. കാരണം സൂര്യനെ ചുരുട്ടപ്പെട്ട ഭൂമിയിലാകെ ഇരുട്ട് വരക്കുകയാണ്. ഈ സമയത്ത് ആകാശത്ത് നിന്ന് വഇദൻ നുജൂമു ഖദറത്ത്, നക്ഷത്രങ്ങൾ ഇങ്ങനെ ഉതിർന്ന് വീഴുകയാണ്. ഉൽക്കകൾ ഭൂമിയിലേക്ക് വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കടലിലും കരയിലും കാട്ടിലുമെല്ലാം ഉൽക്കകൾ വർഷിക്കുകയാണ്. നക്ഷത്രങ്ങൾ അടർന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ ശബ്ദത്തോടുകൂടി ഭൂമിയിലേക്ക് ഇങ്ങനെ നക്ഷത്രങ്ങൾ ഉതിർന്ന് വീഴുമ്പോ വഇദൽ വുഹൂശു ഉശിറത്ത്, വഇദൽ വുഹൂശു ഉശിറത്ത്, വന്യമൃഗങ്ങളൊക്കെ നാട്ടുമൃഗങ്ങളോട് കൂടെ അക്രമമില്ലാതെ കൂടിക്കലർന്നാൽ എന്ന് പറഞ്ഞാൽ ഉൽക്കകളിങ്ങനെ നക്ഷത്രങ്ങളിങ്ങനെ എല്ലാ സ്ഥലത്തും അടർന്നു വീഴുമ്പോ കാട്ടിലുള്ള വന്യമൃഗങ്ങളൊക്കെ പേടിച്ച് വിരണ്ട് നാട്ടിലേക്ക് ഓടി വരികയാണ്. ജനങ്ങളുള്ള സ്ഥലത്തേക്ക് ആ മൃഗങ്ങളൊക്കെ അക്രമങ്ങളൊക്കെ വെടിഞ്ഞ് പേടിച്ച് നാട്ടുമൃഗങ്ങളോട് കൂടെ വന്ന് ചേരുകയാണ്. വഇദൽ ഇശാറു ഉഅത്തിലത്ത്, പത്തും തികഞ്ഞു നിൽക്കുന്ന ഗർഭിണികളായിരിക്കുന്ന ഒട്ടകങ്ങളുണ്ടല്ലോ, ആ ഒട്ടകങ്ങളെ സംരക്ഷിക്കാൻ നോക്കാൻ ആളില്ലാത്തൊരവസ്ഥ വരും. പ്രസവിക്കാനായ ഒട്ടകത്തിന്, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആടുമാടുകൾക്ക് കൂടുതൽ നമ്മുടെ ഉമ്മമാര് ശുശ്രൂഷ നൽകുന്നത് അത് പ്രസവിക്കാനാകുന്ന സമയത്താണ്. അതുപോലെ ഏറ്റവും കൂടുതൽ സംരക്ഷണം കൊടുക്കേണ്ട മൃഗമാണ് ഒട്ടകമെന്ന് പറയുന്നത്. പക്ഷെ ആ ഒട്ടകത്തിനെ ശ്രദ്ധിക്കാൻ ആരുമില്ല, എല്ലാവരും പേടിയിലാണ്. വഇദൽ ബിഹാറു സുജ്ജിറത്ത്, കടലുകളെല്ലാം കത്തിക്കപ്പെടുകയാണ്. കടലുകളൊക്കെ കത്തിക്കപ്പെട്ടു, എല്ലായിടത്തും തീപിടുത്തമാണ്, എല്ലായിടത്തും വറ്റി വരണ്ടുപോയി. ഭൂമിയുടെ ആണികളായിരിക്കുന്ന പർവ്വതങ്ങളുണ്ടല്ലോ, വഇദൽ ജിബാലു സുയ്യിറത്ത്, അന്തരീക്ഷത്തിൽ ഇങ്ങനെ ആ പർവ്വതങ്ങളൊക്കെ ധൂളികളെപ്പോലെ പഞ്ഞികളെപ്പോലെ പാറി നടക്കുകയാണ്. പഞ്ഞികളെപ്പോലെ ഇങ്ങനെ പാറി നടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടുകയാണ്. ഘോരമായ ശബ്ദത്തിൽ കൂട്ടിമുട്ടിയിട്ട് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടി ആകെ പൊടി പടലമാവുകയാണ്. അന്തരീക്ഷമാകെ പൊടിപടലമാണ്. വൽജിബാല ഔതാദ, പർവ്വതങ്ങളെ നാം ഭൂമിയുടെ ആണികളാക്കിയിട്ടുണ്ടെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നമ്മോട് പറഞ്ഞതാണ്. അങ്ങനെ ആ ആണികളായിരിക്കുന്ന പർവ്വതങ്ങൾ ഭൂമിയിൽ നിന്നങ്ങ് എടുത്തു പോകുമ്പോ ഭൂമി അങ്ങ് കുലുങ്ങുകയാണ്.
ഭൂമിക്കുലുക്കം അനുഭവപ്പെടുന്നു. വഇദൽ വുഹൂശു ഉശിറത്ത്, അതുപോലെ വന്യമൃഗങ്ങളൊക്കെ നാട്ടുമൃഗങ്ങളോട് കൂടെ ഒരുമിച്ച് കൂടുകയാണ്. വഇദൽ ബിഹാറു സുജ്ജിറത്ത്, കടലൊക്കെ കത്തിക്കപ്പെടുകയാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോ ഫഇദൻ നുഫൂസു സുവ്വിജത്ത്, നല്ല ആളുകളെ നല്ല ആളുകളോട് കൂടി കൂട്ടിയിണക്കുകയാണ്. ചീത്ത ആളുകൾ ചീത്ത ആളുകളോട് കൂടി ഇണക്കപ്പെട്ടു കഴിഞ്ഞാൽ ലൈസ ലിവഖഅതിഹാ കാസിബാ, ആ ദിവസത്തിനെ കളവാക്കുന്ന ഒരാളും പിന്നീടുണ്ടാകൂല. ഇത്രയും ഭയാനകമാണ് ഖിയാമത്ത് നാളിന്റെ അവസ്ഥ. ഖാഫിളത്തുൻ റാഫിഅ, ചില മുഖങ്ങൾ അന്ന് അല്ലാഹു തആല താഴ്ത്തും, ചില മുഖങ്ങൾ അല്ലാഹു തആല അന്ന് ഉയർത്തി നിർത്തും. അതൊരു മഹാസംഭവമാണ്. അല്ലാഹു തആല തല താഴ്ത്തിയവരെ കുറിച്ച്, താഴ്ന്ന വിഭാഗത്തിനെ കുറിച്ച്, മോശമായ വിഭാഗത്തിനെ കുറിച്ച് സൂറത്തുൽ ഗാശിയയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയിലും എല്ലാ വ്യാഴാഴ്ച ഇശായിലുമൊക്കെ നാം കേൾക്കുന്നവരാണ്, ഓതുന്നവരാണ് സൂറത്തുൽ ഗാശിയ. ഹൽ അതാക ഹദീസുൽ ഗാശിയ വുജൂഉൻ യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ തുസ്ഖാ മിൻ ഐനിൻ ആനിയ ലൈസ ലഹും തുആമുൻ ഇല്ലാ മിൻ ളരീഅ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ. ഇത് താഴ്ന്ന വിഭാഗത്തിലേക്ക് അല്ലാഹു തആല നൽകുന്ന അദാബാണ്, ശിക്ഷയാണ്. എന്താണ് അല്ലാഹു തആല പറയുന്നത്? ഹൽ അതാക ഹദീസുൽ ഗാശിയ, സർവമുഖങ്ങളെയും ആവരണം ചെയ്തു നിൽക്കുന്ന ആ മഹാദുരന്തത്തെക്കുറിച്ചുള്ള വാർത്ത നിങ്ങൾക്ക് എത്തിയിട്ടില്ലേ നബിയേ? വുജൂഉൻ യൗമഇദിൻ നഇമാ, ആ ദിവസം ചില മുഖങ്ങളുണ്ടല്ലോ, ചില മുഖങ്ങൾ നേരെ നിൽക്കൂല, തല താഴ്ത്തിയിട്ടാണ് ആ മുഖങ്ങൾ നിൽക്കുക. ആമിലത്തുൻ നാസിബാ. അതേ ക്ഷീണിച്ച് അവശരായി അധ്വാനിച്ചവരാണവര്. അവര് ദുനിയാവിന് വേണ്ടി അധ്വാനിച്ചവരാണ്, ദുനിയാവിന് വേണ്ടി പണിയെടുത്തവരാണ്, ദുനിയാവിന് വേണ്ടി നിസ്കരിച്ചവരാണ്, ദുനിയാവിന് വേണ്ടി നോമ്പെടുത്തവരാണ്. അവര് മദ്യപിക്കുന്നവരാണ്, വ്യഭിചാരികളാണ്. വിശുദ്ധ ഖുർആൻ വീണ്ടും പറയുന്നു, തസ്ലാ നാറൻ ഹാമിയാ. ആ വിഭാഗത്തിനെയുണ്ടല്ലോ അവർ ചുട്ടുപൊള്ളുന്ന നരകത്തിൽ കിടക്കുന്നതാണ് നബിയേ. തുസ്ഖാ മിൻ ഐനിൻ ആനിയാ. തിളച്ചുമറിയുന്ന നദിയിൽ നിന്നവർക്ക് ഞാൻ കുടിപ്പിക്കപ്പെടും നബിയേ. ലൈസ ലഹും തുആമുൻ ഇല്ലാ മിൻ ളരീഇ. കള്ളിമുള്ളല്ലാതെ അവർക്ക് അന്ന് ഭക്ഷണം നൽകൂല നബിയേ. മാത്രമല്ല വിശുദ്ധ ഖുർആൻ പറയുന്നു, ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്. ആ ഭക്ഷണം അവർക്ക് തടിക്ക് പിടിക്കൂല നബിയേ, അവരുടെ വിശപ്പകറ്റൂല നബിയേ. വുജൂഹുൻ യൗമഇദിൻ നഇമാ. ചില മുഖങ്ങളന്ന് നല്ല ഓമനത്തമുള്ള മുഖങ്ങളുണ്ട്, നല്ല തിളങ്ങുന്ന മുഖമുണ്ട്, നല്ല സന്തോഷത്തോടു കൂടി ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന മുഖങ്ങളുമുണ്ട് നബിയെ ആ ദിവസം. അവര് ആഖിറത്തിന് വേണ്ടി അധ്വാനിച്ചവരാണ്, ആഖിറത്തിന് വേണ്ടി നോമ്പെടുത്തവരാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നിസ്കരിച്ചവരാണ്. ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാസിബാ. സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞാൽ, ഖിയാമത്ത് നാൾ സംഭവിച്ചു കഴിഞ്ഞാൽ ആ ദിവസത്തെ കളവാക്കുന്ന ഒരാളുമുണ്ടാകൂല നബിയേ. ഖാഫിളത്തുൻ റാഫിഅ. അന്ന് ചിലരുടെ വീഴ്ചയും ചിലരുടെ വാഴ്ചയുമാണ് ആ ദിവസം. ഇദാ റുജ്ജത്തിൽ അർളു റജ്ജാ വബുസ്സത്തിൽ ജിബാലു ബസ്സാ വകാനത് ഹബാഅൻ മുൻബസ്സാ. ഭൂമി അന്ന് കിടുകിടാ വിറക്കും, പർവ്വതങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി ചിതറിയ ധൂളികളായി പാറി നടക്കും. വകുന്തും അസ്വാജൻ സലാസ. അന്ന് നിങ്ങളെ മൂന്ന് വിഭാഗമായി അല്ലാഹു തആല തരം തിരിക്കും. വുജൂഉൻ യൗമഇദിൻ നാഇമ, ചില മുഖങ്ങളെന്ന നല്ല ഓമനത്തമുള്ള മുഖങ്ങളായിരിക്കും. ലിസഈഹാ റാളിയ, തങ്ങളുടെ പ്രയത്നങ്ങൾക്ക് അവർ അന്ന് സന്തോഷിക്കുന്നവരായിരിക്കും. ഫീ ജന്നത്തിൻ ആലിയ, അവർക്ക് ഉന്നതമായിരിക്കുന്ന സ്വർഗം അവർക്ക് ലഭിക്കും. ലാ തസ്മഉ ഫീഹാ ലാഗിയാ, അവിടെ ആക്ഷേപങ്ങളില്ല, അവരാക്ഷേപം കേൾക്കുന്നവരുമല്ല. ഫീഹാ ഐനുൻ ജാരിയ, സ്വർഗത്തിൽ നല്ല ഒഴുകുന്ന നദികളുണ്ട്. ഫീഹാ സുറുറും മർഫൂഅ, ഉയരത്തിൽ വിധാനിച്ചതായിരിക്കുന്ന കട്ടിലുകൾ അവർക്കുണ്ട്. വഅഖ്വാബും മൗളൂഅ, നിരത്തിവെച്ചതായിരിക്കുന്ന കോപ്പകൾ അവിടെയുണ്ട്. വനമാരിഖു മസ്ഫൂഫ, അണിയണിയായി ഒരുക്കി വെച്ചിരിക്കുന്ന തലയിണകൾ അവിടെയുണ്ട്. വഗറാബിയു മബ്സൂസ, വളരെ വിശാലമായി വിരിച്ചു വെച്ച കാർപ്പറ്റുകൾ അവിടെയുണ്ട്. ഇതാണ് ഉയർന്ന ആളുകൾക്ക്, ആ ദിവസം സന്തോഷിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്ന നേട്ടമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മോട് പറയുന്നുണ്ട്. ഇതാണ് ഖിയാമത്ത് നാളിൻ്റെ അന്ന് ലഭിക്കുന്ന ചിത്രം. അന്നത്തെ രൂപം ഇങ്ങനെയാണ്. ആ ഖിയാമത്ത് നാളിൻ്റെ രൂപമാണ്, ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് അള്ളാഹു തആല സൂറത്തുൽ വാഖിഅയിലെ ബാക്കിയുള്ള ആയത്തുകളുടെ വിശദീകരണങ്ങൾ തുടർ ക്ലാസ്സുകളിലായി നമുക്ക് കേൾക്കണം. എല്ലാവരും എല്ലാ ക്ലാസ്സുകളും കൃത്യമായി കേൾക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒരിക്കൽ കൂടി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുക. കൂടുതൽ ആളുകൾ കേട്ട് പഠിക്കണം. ഇൻഷാ അള്ളാഹ് തുടർ ക്ലാസ്സുകളിൽ സ്വർഗത്തിൻ്റെ ആനന്ദങ്ങളെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒരുപാട് രണ്ട് വിഭാഗത്തിലായിക്കൊണ്ട് സ്വർഗത്തിൻ്റെ ആനുകൂല്യങ്ങൾ, സ്വർഗത്തിൻ്റെ അനുഭൂതികൾ നമുക്ക് സൂറത്തുൽ വാഖിഅയും അതുമായി ബന്ധപ്പെട്ട് മറ്റു ആയത്തുകളിലൂടെ നമുക്ക് കടന്നു ചെല്ലേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് തുടർ ക്ലാസ്സുകൾ വളരെ സ്വർഗത്തിൻ്റെ ആ അതിമനോഹരമായിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് മുന്നിൽ കാണുന്നത് പോലെ അവതരിപ്പിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് വീഡിയോ നിങ്ങളെല്ലാ ദിവസവും കാണുമെന്ന പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി ഭാഗം കേൾക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.